ഒറ്റപ്പാലംതാലൂക്ക്ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ആൾക്കൊപ്പം വന്നയാൾ ഡ്യൂട്ടി ഡോക്ടറെയും സെക്യൂരിറ്റി ജീവനക്കാരനെയും മർദ്ദിച്ചതായി പരാതി. ആശുപത്രി ജീവനക്കാരുടെ പരാതിയിൽ ചുനങ്ങാട് മുട്ടിപ്പാലം സ്വദേശി ഗോപകുമാറിനെ ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തു.
ഒറ്റപ്പാലംതാലൂക്ക്ആശുപത്രിയിൽമദ്യലഹരിയിൽ എത്തിയയാൾഡോക്ടറെയും സുരക്ഷാ ജീവനക്കാരെയും കയ്യേറ്റം ചെയ്തു. ഭാര്യയുമായി കാഷ്വാലിറ്റിയിലെത്തിയയാളാണ് അക്രമം അഴിച്ചുവിട്ടത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറുടെ വസ്ത്രം വലിച്ചു കീറിയതായും സുരക്ഷാ ജീവനക്കാരനെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തതായി താലൂക്ക് ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ ചുനങ്ങാട് മുട്ടിപ്പാലം സ്വദേശി ഗോപകുമാറിനെ ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെയാണ് സംഭവം. കാലിന് പരിക്കേറ്റ ഭാര്യയുമായാണ് ഇയാൾ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലെത്തിയത്. ഒ പി ടിക്കറ്റ് രജിസ്ട്രേഷന് വേണ്ടി നിൽക്കുന്ന സമയത്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ ആകുന്നില്ലെന്ന കാരണം കാട്ടി ജീവനക്കാരിയെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയുമായിരുന്നു. പിന്നീട് അത്യാഹിത വിഭാഗത്തിൽ ഭാര്യയെ പരിശോധിച്ച ഡോക്ടർ ഉമ്മർ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. ഇതിൽ രോഷാകുലനായ ഇയാൾ ഡോക്ടറുടെ വസ്ത്രത്തിൽ കയറി പിടിക്കുകയും ഷർട്ട് വലിച്ചു കീറുകയും ചെയ്തു. ഇതോടെ ഇരുവരും തമ്മിൽ തർക്കവുമുണ്ടായി. ഇത് തടയാനെത്തിയ സുരക്ഷാ ജീവനക്കാരൻ ജ്യോതിഷിനെ കടിച്ച് പരിക്കേൽപ്പിച്ചു. ഇയാൾ ഭാര്യയെ മർദ്ദിച്ചിട്ടുണ്ടോ എന്ന സംശയമുള്ളതായും ഇത് ചോദിച്ചപ്പോഴാണ് ആക്രമിച്ചതെന്നുമാണ് താലൂക്ക് ആശുപത്രി അധികൃതർ പറയുന്നത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഒറ്റപ്പാലം എസ് ഐയും സംഘവും സ്ഥലത്തെത്തുകയും ഗോപകുമാറിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
ചേട്ടാ, ഒരു ചായ. ഏ? സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.